ഇത്രയും ഒരു താറാവിനെ കൊല്ലാൻ പേടിയാന്ന് പറഞ്ഞാൽ നീയൊക്കെ പിന്നെ എന്തിനാ നസ്രാണി നടക്കുന്നേ കഴുത്തിന് പിടിച്ചിട്ട് ഓരോ പറഞ്ഞാൽ നീ ഇതൊക്കെ എന്തിനാ വെറുതെ ഉരുളുന്നേ സമ്മതിച്ചൂടെ എനിക്കോ ഉരുളിയാണെന്ന് തമിഴ്നാട്ടിലെ വെറ്റലക്കുണ്ടെന്ന് പറഞ്ഞ സ്ഥലം നീ കേട്ടിട്ടുണ്ടോ അവിടുത്തെ കാട്ടിൽ വെച്ചു ഇവിടെ കാടും കരടിയൊന്നും ഇല്ലല്ലോ രണ്ട് കുഞ്ഞു താറാവില്ലേ ഉള്ളൂ ആ കയത്തിന് ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ ചീന്തങ്ങി ചീന്തിയാ മതി ബാക്കി പണിയൊക്കെ ഞാൻ ചെയ്തതാ നമുക്ക് വേറെ വേറെ ഇതിനെ കൊന്ന കൊടുത്തിരുന്ന കാര്യം ഇതിനാ നീ ഇപ്പ താറൂട്ട് എടാ ഇതൊക്കെ പെണ്ണുങ്ങളുടെ അതിനൊക്കെ കാര്യല്ലേ ആ അതാ പറയുന്നത് ഉടുത്തൊരുങ്ങി നടക്കാനല്ലാതെ ഇതുങ്ങളെ കൊണ്ട് ഒരു കാര്യം ഇല്ലേ നീ ഒക്കത്തിന് കണ്ടിട്ട്

ോ ഇപ്പം പറഞ്ഞത് അവര് ഞങ്ങക്ക് വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് എന്റെ വക കുരുമുളക് റബ്ബറ് മലചരക്ക് അത് എന്റെ വക തമിഴ്നാട്ടിലെ പച്ചക്കറിയുടെ കമ്പോള നിലവാരം പറഞ്ഞ ഇതിങ്ങനെ തല കേറോ കൊണ്ടുവാൻ കൊണ്ടുപോവാൻ കല്യാണം കഴിയുമ്പോ പറയാൻ തുടങ്ങിയതാ ചേട്ടൻ അമ്മയോട് നേരിട്ട് പറഞ്ഞാലെന്താ പറയും പറയും സായിപ്പിനെ കാണുമ്പോ കവാത്ത മറക്കുമെന്ന് പറഞ്ഞ പോലെ ഇഷ്ട നാട്ടിലും വൈദ്യോടൊന്നും പറയാറില്ലല്ലോ ഇതുവരെ പാത്രം തേച്ച് കഴിഞ്ഞില്ലേക്ക് പാത്രം പോലോ കൊനിഷ്ട് പറയാതെ ശ്വാസം മുട്ടി തുടങ്ങി എന്ന തോന്നണമ്മയ്ക്ക് കഴിഞ്ഞ ക്രിസ്മസിന് പോകാൻ പ്ലാനിട്ട് എല്ലാം തയ്യാറാക്കിയതാ അന്നല്ലേ അമ്മ കുളിമുറിയിലോ കൈ ഒടിഞ്ഞേ ഇതിപ്പോ അമ്മയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരാളെ ഉള്ളു തങ്കച്ചൻ എന്തൊക്കെ പറഞ്ഞാലും ചോപ്പിച്ച് ഈ കാണാൻ ാണ് അങ്ങനൊന്നുമില്ല സന്തോഷം തോന്നുമ്പോ വല്ലപ്പോഴത്തെ ഇന്നിപ്പ ഇവിടെ വന്ന അമ്മച്ചിയെ കണ്ടപ്പോ മനസ്സിന് ഭയങ്കര സന്തോഷം സത്യം പറഞ്ഞ ഈ മലഞ്ചരക്കളുടെ ഇടയ്ക്ക് പ്രാന്ത് പിടിക്കുമ്പോഴൊക്കെ തോന്നും ഇവിടെ വന്ന അമ്മച്ചി ഒന്ന് കണ്ടാലോ ജോസൂട്ടി പറയുന്നത് മലഞ്ചരക്ക് പോലെ പച്ചക്കറിയുടെ ഇടപാട് ഒരു ദിവസം വൈകി കഴിഞ്ഞ ചീഞ്ഞു പോണ സാധനങ്ങളല്ലേ അല്ല ഇത്രയും കാലമായില്ലേ അളിയൻ ഈ ബിസിനസ് നാട്ടിലേക്ക് മാറ്റി പിന്നെ ഇവരെ അങ്ങോട്ട് അങ്ങോട്ട് പോകണം അല്ലാതെ അളിയൻ ഇങ്ങനെ ഈസ്റ്ററും പോയാടുംബത്തിന് സ്ഥിതി എന്താവും ഇപ്പൊ അമ്മച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ മുടങ്ങാതെ നടക്കും പക്ഷെ നാട്ടുകാരെന്ത് കൂടെ ഇനി അല്ലാതെ ഈ മിറ്റം വിട്ട് ഓരോരുത്തേക്കും പോണ കോള് വേണ്ട അതൊന്നും പറഞ്ഞാ പറ്റില്ല ഇഷ്ടവണ ക്രിസ്മസിന് ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരണം സത്യം പറഞ്ഞ ഇതിനെ കുറിച്ച് പറയാനാ ഞാനും വേണ്ടടാ വേണ്ടട അമ്മച്ചയ്ക്ക് മോനെ മാത്രല്ല അമ്മ ഇവിടെ ഇല്ലെങ്കിൽ ഇവൻ എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കും വരട്ടെ അമ്മച്ചി ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരണം ഇത് എന്റെ മാത്രം കാര്യമല്ല ജർമ്മനിയിൽ ജർമ്മനിന്ന് ഗോപിച്ചൻ പ്രത്യേകം എഴുതിയിരിക്കുക അവൻ അച്ചംപട്ടം കിട്ടിയിട്ട് ആദ്യമായിട്ട് വീട്ടിലേക്ക് വരികയല്ലേ വന്ന് കയറുമ്പോ അമ്മച്ചിയോട് ഒന്നാവണം റോമിന്ന് മാർപ്പാപ്പരയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് വരണത് പക്ഷെ അതല്ല കാര്യം വന്നു കയറിയ അവന് കൈ തൊട്ട് മുത്താൻ അമ്മച്ചി അവിടെ വേണം പോയപ്പോഴും എന്റെ കൈ തൊട്ടു മുട്ടിട്ട് അത് തന്നെയാണ് ഞാനും പറഞ്ഞത് അപ്പൊ അവൻ തിരിച്ചു വരുമ്പോഴും അമ്മച്ചി വേണ്ടേ ഞങ്ങൾക്ക് അമ്മയില്ലല്ലോ മോനെ മോനെന്താ ചെയ്യണ്ടേ ജർമ്മനിന്ന് അവനെഴുതിയ സ്ഥിതിക്ക് അമ്മച്ചി ചെന്നില്ലെങ്കിൽ മോച്ചല്ലേ അമ്മച്ചോട് വേഷം ഒന്നും തോന്നണ്ട നീ അവിടെയും കൂട്ടിട്ട് പോയി നിന്റെ കച്ചവട സ്ഥലൊക്കെ ഒന്ന് കാണിച്ചിട്ട് വാ അല്ലാണ്ടിപ്പ എന്താ ചെയ്യാണ്ട് ഞാൻ അവരെ കൊണ്ടു ഇല്ല പറയണ്ട അവിടെ കേട്ടാ മതി ആര് പോയാലില്ലെങ്കിൽ ഞാനിവിടെ കൂടെ പോവാച്ചി പറഞ്ഞത്

ஓ என்னடா நான் வரமாட்டேன் நினைச்சியா இவன் நம்ம ஆனா தெரியாத உனக்கு அவையா விட

രാമൻ ശരിക്കുള്ള പേര് ഇവിടെ വന്നിട്ട് ഒരുപാട് കാലമായിരുന്നു ഇന്നലെ കാബിന് എത്ര ലോഡ് വന്നു അയ്യാ കാസിക്ക് രണ്ട് ലോഡ് പിക്ക് നാല് ലോഡ് ആ പിന്നെ എന്റെ കയ്യിലും തക്കാളി വന്നിരുന്നോ അത് ഞാൻ നോക്കിയില്ല

Mm-hmm. Hey, hey.

എഴുന്നൂറ്റമ്പത് രൂപേ കൂടുതല് ഇപ്പൊ ഇതുപോലെ സൗകര്യത്തിന് ഒരു വീട് കിട്ടണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം കൊടുക്കണം ഇതേ നമ്മുടെ നാടല്ലോ നീയേ കുളിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടു

നീ മാറി ും എന്നാ ചെല്ലപ്പൊടി നമ്മടെ പിന്നെ അടിച്ചു വരാനും വെള്ളം കൊണ്ടുവരാനും ഒക്കെ ഒരു കൊച്ചു പെണ്ണുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു കൊച്ചു പെണ്ണായിരിക്കും ഇത് കൊച്ചൊന്നല്ലോട്ടോ <laughs> <laughs> oh.